CC പ്ലസിന്റെ Malayalam ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് മലയാളത്തിലെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. ഏതാന്നല്ലേ? നോക്കിക്കോ, സന്ധി എന്ന് പറയുന്നൊരു ടോപ്പിക്കാണ്. അപ്പൊ എല്ലാ ക്ലാസ്സിലും ഇപ്പൊ നമുക്ക് എന്ത് പഠിക്കാനുണ്ട്? സന്ധി പഠിക്കാനുണ്ട് അല്ലെ? സന്ധി എന്ന് പറഞ്ഞാൽ എന്താ? ആ വാക്കിൽ തന്നെ ഉണ്ട് അല്ലെ? സന്ധിക്കുക, കൈമുട്ടുകൾ തമ്മിൽ സന്ധിച്ചു, അല്ലെങ്കിൽ നദികൾ തമ്മിൽ സന്ധിച്ചു എന്നൊക്കെ പറഞ്ഞാൽ എന്താ അർത്ഥം? ചേർച്ച അല്ലെ? ചേരുക എന്നുള്ള അർത്ഥത്തിലാണ് സന്ധി എന്ന പദത്തിന്റെ അർത്ഥം. എന്നാൽ വ്യാകരണപരമായി നോക്കുമ്പോൾ സന്ധിയെ നമുക്ക് എങ്ങനെ പറയാമെന്നറിയോ? വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോഴുണ്ടാകുന്ന വർണ്ണമാറ്റമാണ് സന്ധി. എങ്ങനെ പറയാം നമുക്ക് വ്യാകരണപരമായി പറയുമ്പോൾ? വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോഴുണ്ടാകുന്ന വർണ്ണമാറ്റമാണ് സന്ധി. അപ്പൊ എന്താണ് വർണ്ണങ്ങൾ എന്നറിയണം അല്ലെ? വർണ്ണങ്ങൾ എന്താന്ന് നമുക്ക് നോക്കിക്കൂടെ? നോക്കാം. വർണ്ണം എന്താണ്? വർണ്ണം ഭാഷയുടെ അടിസ്ഥാന ഘടകമാണ്. വർണ്ണം ഭാഷയുടെ അടിസ്ഥാന ഘടകമാണ് വർണ്ണം. അപ്പൊ എന്താ ഈ അടിസ്ഥാനം എന്ന് പറയുന്നത്? നമുക്കറിയാം അല്ലെ? ഒരു വാക്യത്തെ നമ്മൾ ഇങ്ങനെ പലതായിട്ട് വിഭജിക്കും അല്ലെ? ഇങ്ങനെ വിഭജിക്കുമ്പോ നമുക്ക് എന്ത് കിട്ടും? കുറെ പദങ്ങൾ കിട്ടും അല്ലെ? ഈ പദത്തെ നമ്മൾ വീണ്ടും വിഭജിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? കുറെ അക്ഷരങ്ങൾ കിട്ടും. അപ്പൊ അക്ഷരങ്ങളെ വിഭജിക്കുമ്പോഴോ നമുക്ക് എന്ത് കിട്ടും? വർണ്ണം കിട്ടും. അക്ഷരങ്ങളെ വിഭജിക്കുമ്പോഴാണ് നമുക്ക് വർണ്ണം കിട്ടുന്നത്. അപ്പൊ ഭാഷയുടെ ഏറ്റവും അടിസ്ഥാന ഘടകം വർണ്ണമാണ്. വർണ്ണങ്ങൾ കൂടി ചേർന്ന് അക്ഷരങ്ങളും, അക്ഷരങ്ങൾ കൂടി ചേർന്ന് പദവും, പദങ്ങൾ കൂടി ചേർന്നാണ് വാക്യമുണ്ടാകുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ഘടന ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്തത് നോക്കിയേ, എന്തൊക്കെയാണ് ഈ വർണ്ണങ്ങളിൽ ഉൾപ്പെടുന്നത് നോക്കിയേ. ചന്ദ്രക്കലയിട്ട വ്യഞ്ജനം, ചന്ദ്രക്കലയിട്ട വ്യഞ്ജനം അല്ലെ? ക്ക്, അതുപോലെ മ, ച്ച്, ത് തുടങ്ങിയവയൊക്കെ വരുന്നുണ്ട്. വ്യഞ്ജനാക്ഷരങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ് അല്ലെ? അപ്പൊ ഈ വ്യഞ്ജനാക്ഷരങ്ങൾക്കൊക്കെ ചന്ദ്രക്കലയുണ്ടെങ്കിൽ അതെന്താണ്? വർണ്ണമാണ് അല്ലെ? ഇനി അടുത്തത് നോക്കിയേ, സ്വരങ്ങൾ. സ്വരങ്ങൾ എന്ന് പറഞ്ഞാലോ അത് നമുക്കറിയാം അല്ലെ? സ്വരാക്ഷരങ്ങൾ നമുക്കറിയാവുന്നതാണ്. അ, ആ, ഇ, ഈ അങ്ങനെ അങ്ങ് പോവും അത്. അപ്പൊ അതിനെയും നമുക്ക് പിരിക്കാൻ പറ്റില്ല. ഇനി അടുത്തതോ ചില്ലുകൾ. നമുക്ക് എത്ര ചില്ലുകളുണ്ട്? ചില്ലക്ഷരങ്ങൾ എത്ര എണ്ണം ഉണ്ട്? 5 എണ്ണം ഉണ്ട് അല്ലെ? ഏതൊക്കെയാ? ഇൻ, ഇർ, ഇൾ, ഇൺ, ഇൽ. ഇങ്ങനെ 5 ചില്ലക്ഷരങ്ങളുണ്ട്. ഈ ചില്ലക്ഷരത്തെയും നമുക്ക് പിരിക്കാൻ സാധിക്കില്ല. ഇനി അടുത്തത് നോക്കാം, അനുസാരം വിസർഗം.
അനുസ്വാരം വിസർഗം അറിയാലോ. എന്താ? അം ചിഹ്നം അല്ലെ? അം ചിഹ്നമാണ് അനുസ്വാരം. വിസർഗവും നമുക്കറിയാം, രണ്ട് കുത്ത് അല്ലെ? ആഹാ എന്നൊക്കെ എഴുതുന്നത് പോലെ രണ്ട് കുത്ത്. ഇത് വിസർഗമാണ്. ഇതെന്താണ്? അം ചിഹ്നമാണ് അല്ലെ? അനുസ്വാരം. അപ്പൊ ഭാഷയുടെ ഏറ്റവും അടിസ്ഥാന ഘടകം വർണ്ണമാണ്. പിരിക്കാൻ കഴിയാത്ത ശബ്ദമാണ് വർണ്ണം എന്ന് പറഞ്ഞു. ഏതൊക്കെയാണ് വർണ്ണങ്ങൾ എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? സ്വരാക്ഷരങ്ങളുണ്ട്, ചന്ദ്രക്കലയിട്ട വ്യഞ്ജനമുണ്ട്, അനുസാരം, വിസർഗം, ഇത്രയുമാണ് വർണ്ണങ്ങൾ. ക്ലിയർ അല്ലേ വർണ്ണങ്ങൾ? വർണ്ണങ്ങളെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് സന്ധി പഠിക്കാൻ സാധിക്കൂ. ഓക്കെ അല്ലേ? വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോഴുണ്ടാകുന്ന വർണ്ണമാറ്റമാണ് സന്ധി. ഈ വർണ്ണമാറ്റങ്ങൾക്കനുസരിച്ച് സന്ധിയെ നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. ആഗമസന്ധി, ദ്വിത്വസന്ധി, ലോപസന്ധി, ആദേശസന്ധി. അപ്പൊ ഈ നാലെണ്ണത്തെ നമുക്ക് ആ പേര് തന്നെ എടുക്കാൻ പറ്റൂലേ? എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നോക്കിയേ, ആഗമസന്ധി എന്ന് പറയുമ്പോ പേര് നോക്കിയേ, ആഗമം. എന്താ ആഗമിക്കുക എന്ന് പറഞ്ഞാൽ? കടന്നു വരിക അല്ലെ? ആഗമിക്കുക എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം എന്താ? കടന്നു വരിക. അതായത് രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം കടന്നു വരുന്നുണ്ടെങ്കിൽ, പുതുതായിട്ടൊരു വർണ്ണം കടന്നു വരുന്നുണ്ടെങ്കിൽ അതിനെയാണ് ആഗമസന്ധി എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾ രണ്ടു പേര് തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ മൂന്നാമതൊരാൾ കൂടി നിങ്ങളുടെ കൂടെ വരികയാണെങ്കിൽ അവനെ നമ്മൾ പറയും അല്ലെ, അവൻ ആഗമിച്ചു. അതുപോലെ തന്നെയാണ് ആഗമസന്ധി. ഇനി നോക്കിയേ, ദ്വിത്വം. ദ്വിത്വം എന്ന് പറഞ്ഞ എന്താ? ഇരട്ടിപ്പ്, രണ്ടെണ്ണം എന്നുള്ള അർത്ഥല്ലേ? അപ്പോ ഇരട്ടിപ്പ്. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നുണ്ടെങ്കിൽ അതാണ് ദ്വിത്വസന്ധി. ഇനി മൂന്നാമത്തത് ലോപം. എന്താ ലോപം എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ലോപിച്ചു പോവുക, നഷ്ടപ്പെടുക അല്ലെ? നഷ്ടപ്പെടുക എന്നുള്ള അർത്ഥത്തിലാണ് ലോപസന്ധി. നാലാമത്തത് ആദേശം. ആദേശം ചെയ്യുക എന്ന് പറഞ്ഞ എന്താ? ഒന്ന് പോയി തൽസ്ഥാനത്ത് പുതിയൊരു വർണ്ണം വരുന്നുണ്ടെങ്കിൽ അത് ആദേശം. അപ്പൊ നമുക്ക് പേര് തന്നെ കണ്ടുപിടിക്കാം അല്ലെ? ആഗമം പുതിയൊരു വർണ്ണം വന്നു ചേരുന്നു, ദ്വിത്വം ഒന്ന് ഇരട്ടിക്കുന്നു, ലോപം ഒന്ന് കുറഞ്ഞു പോകുന്നു, ഒന്ന് നഷ്ടപ്പെടുന്നു, ആദേശം ഒന്ന് പോയി ആ സ്ഥാനത്ത് പുതിയ ഒന്ന് വന്നു ചേരുന്നു. ഈ നാലെണ്ണം ക്ലിയർ ആണല്ലോ. ഇനി നമുക്കിത് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? നമുക്ക് തന്നിരിക്കുന്ന ഒരു പദം ഏത് സന്ധിയിലാണ് വരിക എന്ന് നമുക്ക് കണ്ടുപിടിക്കണ്ടേ? അതെങ്ങനെയാന്ന് കൂടി നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. നമ്മുടെ വർണ്ണങ്ങളില് എന്ത് ചെയ്യുന്നുണ്ട്? അക്ഷരങ്ങൾ എങ്ങനെയാ പോകുന്നതെന്ന് കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അതായത് ചില്ലക്ഷരങ്ങളൊക്കെ തന്നെ ഒരു വ്യഞ്ജനാക്ഷരമായിട്ട് മാറ്റപ്പെടുന്നുണ്ട്. സ്വരവ്യഞ്ജന വർഗീകരണ വർഗീകരണ ഫലമായിട്ട് ഇങ്ങനെ ഒരു മാറ്റം വരും. എങ്ങനെയാണെന്നറിയോ? ഇൾ ഇൾ എന്ന് പറയുമ്പോ നമുക്ക് ഉച്ചരിക്കുമ്പോ തന്നെ കിട്ടുന്നുണ്ടല്ലേ? ഇൾ ഇള് ഇള് എന്ന് പറയുന്നത് ആയി മാറുന്നു. ഇൾ ള് ആയി മാറും. ഇൻ ഇന്ന് എന്ന് പറയുമ്പോ തന്നെ നമുക്കറിയാം ഇൻ എന്താണ്? ന് ആണ് കേട്ടോ. ഇൻ എന്ന് പറയുമ്പോ ന് ആകുന്നു. ഇൽ ല് അല്ലെ? ഇൽ പറയുമ്പോ തന്നെ നമുക്ക് രണ്ടും കിട്ടുന്നുണ്ട്. അപ്പൊ ചില്ലക്ഷരമൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ ഒരു അക്ഷരത്തിലേക്ക്, ഇങ്ങനെ ഒരു വർണ്ണത്തിലേക്ക് മാറ്റപ്പെടുന്നുണ്ട്. അപ്പൊ ഇതുകൂടെ എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം കേട്ടോ. നമ്മൾ പറയുമ്പോ തന്നെ നമുക്കത് കിട്ടും. ഇൽ ല്. അതുപോലെ ഇണ് ഇൺ ഇൺ എന്ന് പറയുമ്പോഴോ ണ് അല്ലെ? ഇൺ ണ് ആയിട്ട് മാറ്റപ്പെടും. ഇർ ഇർ എന്ന് പറയുമ്പോ റ്. അപ്പൊ ഇൾ ഇള് ആയിട്ടും ഇൻ ന് ആയിട്ടും ഇൽ ല് ആയും അതുപോലെ ഇൺ ണ് ആയും ഇർ റ് ആയിട്ടും മാറ്റപ്പെടുന്നുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ പഠിച്ചു വെക്കണം, എന്നാ മാത്രമേ നമുക്ക് പിരിച്ചെഴുതുന്ന സമയത്ത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റൂ. ഓക്കെ അല്ലേ? ഇനി നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എങ്ങനെയാണ് നമ്മൾ വിഭജിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ സന്ധി നിർണയിക്കുന്നത്, എങ്ങനെ പിരിച്ചെഴുതാം എന്നീ കാര്യങ്ങൾ നോക്കാം. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാ ചോദ്യം വരുന്നതെന്ന് നോക്കിയേ. തിരുവാതിര സന്ധി ഏത്? അപ്പൊ സന്ധി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്കറിയേണ്ടത് തിരുവാതിര ഏത് സന്ധിയാണ്? ആഗമസന്ധിയാണോ, ദ്വിത്വാണോ, ലോപാണോ, ആദേശാണോ? ഒന്നും നമുക്കറിയില്ല അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? തിരുവാതിരയെ നമുക്കൊന്ന് പിരിച്ചു നോക്കാം. എങ്ങനെ നമ്മൾ പിരിക്കുന്നത് തിരുവാതിരയെ? അതായത് പിരിക്കുന്ന സമയത്ത് അർത്ഥത്തെ നോക്കിക്കൊണ്ട് വേണം നമ്മൾ പിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ തിരുവാതിരയെ നമ്മളിവിടെ പിരിച്ചെഴുതുന്നത് കണ്ടോ? തിരു അധികം, ഈ പ്ലസിനെ നമ്മൾ എന്ത് പറയും? അധികം എന്നാണ് പറയാ കേട്ടോ. അപ്പൊ തിരു പ്ലസ് അല്ലെങ്കിൽ അധികം എന്താണ്? ആതിര. ആതിര. ഇതാണ് തിരുവാതിര അല്ലെ? ഇതാണ് തിരുവാതിര. ഓക്കെ, തിരുവാതിര. അപ്പൊ നമ്മൾ ഇതൊന്ന് നിരീക്ഷിച്ച് നോക്കിയേ, ഇവിടെ എവിടെയെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ഒന്ന് കുറഞ്ഞിട്ടുണ്ടോ? ഒന്ന് ഇരട്ടിച്ചിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് അറിയണം അല്ലെ? അപ്പൊ നമ്മൾ ഇത് എങ്ങനെ കണ്ടുപിടിക്കുന്നറിയോ? പിരിച്ചെഴുത്തുന്നതിന് മുമ്പ് പിരിച്ചെഴുത്തും ചേർത്തെഴുത്തും കൂടി ആദ്യം നമ്മളൊന്ന് നോക്കണം. അപ്പൊ പ്ലസിന് ശേഷം എന്താ വരുന്നുണ്ട്? തിര എന്ന് പറയുന്ന രണ്ടും ഒരുപോലെയാണ്. പ്ലസിന് മുമ്പുള്ള തിരു എന്ന് പറയുന്നതും രണ്ടിലും ഉണ്ട്. അപ്പൊ ഇത് എവിടെയാണ് മാറ്റം വന്നിട്ടുള്ളത് നോക്കിയേ, എവിടെയാ? ആ എന്ന് പറയുന്നത് ഇവിടെയും ഇവിടെ വായാണുള്ളത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ചേർത്തെഴുത്തിൽ തന്ന വായെ പിരിക്കണം. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, വാ വാ എന്ന് പറയുമ്പോ അതിനകത്ത് എത്ര വർണ്ണമുണ്ട്? രണ്ട് വർണ്ണമുണ്ട് അല്ലെ? നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോഴാണ് നമുക്കൊരു അക്ഷരം കിട്ടുന്നത്. അപ്പൊ സ്വരാക്ഷരത്തെ നമുക്ക് പിരിക്കാൻ പറ്റോ? ഇല്ല. ഭാഷയുടെ അടിസ്ഥാന ഘടകമാണ്. അപ്പൊ നമ്മൾ ഈ വായ ഒന്ന് നമുക്ക് പിരിച്ചു നോക്കാം. എങ്ങനെ നമുക്ക് പിരിക്കാം? വ് അധികം ആയാണ് അല്ലെ? വ് അധികം ആയാണ് വായി മാറുന്നത്. ഇനി നിങ്ങൾക്ക് കിട്ടുമല്ലോ, നോക്കിയേ, പിരിച്ചെഴുതുമ്പോഴും ആ ഉണ്ട്, ചേർത്തെഴുത്തിലും ആയുണ്ട്. അപ്പൊ പിന്നെ ഇവിടെ ആരാ വന്നത്? നമ്മുടെ വ് ആണ്. അപ്പൊ ഇത് ആഗമമാണ് എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ നമ്മൾ എങ്ങനെയാ കണ്ടുപിടിച്ചത്? നമ്മൾ പിരിച്ചെഴുത അർത്ഥം നോക്കി പിരിച്ചു. പിരിച്ചതിന് ശേഷം നമ്മൾ പിരിച്ചെഴുത്തും ചേർത്തെഴുത്തും കൂടി നോക്കി വെച്ചു. അതിനകത്ത് ആരാണ് വരുന്നതെന്ന് കണ്ടുപിടിച്ചു. ഓക്കെ അല്ലേ? ഇനി നമുക്ക് ഒന്നുകൂടി ആഗമസന്ധിയിലുള്ളത് ഒരു എക്സാമ്പിളും കൂടി ചെയ്ത് നോക്കാം. നമുക്ക് അടുത്തത് വാഴയില. വാഴയിലയും ഇതേപോലെ തന്നെ അല്ലെ? എങ്ങനെ നമുക്ക് പിരിക്കാം വാഴയിലേ? വാഴ അധികം ഇല അല്ലെ? വാഴയിലയെ നമ്മൾ പിരിച്ചു. ഇനി നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ഇതേത് സന്ധിയാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം അല്ലെ? അപ്പൊ നമ്മൾ നോക്കി, ചേർത്തെഴുത്തും പിരിച്ചെഴുത്തും കൂടി നമ്മളൊന്ന് നോക്കി. ഓക്കെയാണ്. ആദ്യത്തെ വാഴ രണ്ടിലുണ്ട് അല്ലെ? മാറ്റൊന്നും സംഭവിച്ചിട്ടില്ല. ഇനി അടുത്തത് ല. ല എന്ന് പറയുന്നതും രണ്ടിലും ഉണ്ട്, അവിടെയും മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ഇത് എവിടെയാണ് മാറ്റം സംഭവിച്ചതെന്ന് നോക്കിയേ, ഈ എന്ന് പറയുന്നതിലാണ് അല്ലെ? ഇവിടെ ഈ ഉണ്ട്, ഇവിടെ എന്നാൽ യായും വള്ളിയുമാണ്. അപ്പൊ നമുക്ക് ഈ എന്ത് ചെയ്യാം? ഒന്ന് പിരിച്ചു നോക്കിക്കൂടെ? എങ്ങനെ പിരിക്കാം നമുക്ക്? യ് അധികം ഈ ആണ് ഈ ആയിട്ട് മാറുന്നത്. അപ്പൊ നിങ്ങൾ നോക്കിയേ, പിരിച്ചെഴുത്തിൽ എന്തുണ്ട്? ഈ ഉണ്ട്. ചേർത്തെഴുത്തിലും ഈ ഇല്ലേ? ഉണ്ട്. അപ്പൊ ഇവിടെ ആര് വന്നു? ആഗമസന്ധി അല്ലെ? യ് കടന്നു വന്നു, ആഗമസന്ധി. ഓക്കെ, നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ നമുക്ക് പിരിച്ചെഴുതി ഉത്തരത്തിലേക്ക് എത്താം. ഇനി അടുത്തത് നോക്കിയേ, ഇതേപോലെ തന്നെയാണ് അല്ലെ? അടുത്തതും ഇതേപോലെ തന്നെയാണ്. അടുത്തത് എന്താ? കരിയില. അപ്പൊ നമുക്ക് എങ്ങനെ പിരിക്കാം ഇതിനെ? കരി അധികം ഇല അല്ലെ? കരി അധികം ഇല. ഇപ്പൊ ചെയ്തതുപോലെ തന്നെ നമ്മൾ ചേർത്തെഴുത്തും പിരിച്ചെഴുത്തും നോക്കാം. കരി രണ്ടിലുണ്ട് അല്ലെ? ല എന്ന് പറയുന്നതും രണ്ടിലുണ്ട്. അപ്പൊ ഈ ക്കാണ് മാറ്റം. യു അധികം ഈ ആണ് ഈ എന്ന് നമുക്കറിയാം. അപ്പൊ ഇവിടെ ആഗമിച്ചത് ആരാണ്? യു ആണ്. അതുകൊണ്ട് ഇതും ആഗമസന്ധിയാണ്. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് എളുപ്പത്തിന് വേണ്ടി ഇപ്പൊ നിങ്ങൾ പഠിച്ചിട്ടുള്ള ഈ മൂന്ന് ഉദാഹരണത്തിൽ നിന്നും നമുക്ക് എന്ത് ചെയ്യാം? ഒരു അനുമാനത്തിലെത്താം അല്ലെ? എങ്ങനെ എത്താം? അതായത് പ്ലസിനു ശേഷം നോക്കിയേ, പ്ലസിനു ശേഷം സ്വരാക്ഷരം വരികയും ചേർത്തെഴുത്തിൽ യാ വ എന്നിവ വന്നാൽ അത് ആഗമസന്ധിയായിരിക്കും. അപ്പൊ ആദ്യത്തെ നിയമം എന്താണ്? പ്ലസിന് ശേഷം സ്വരാക്ഷരം വരികയും, കണ്ടോ, പ്ലസിന് ശേഷം സ്വരമുണ്ട്, ചേർത്തെഴുത്തിൽ യായോ വായോ വന്നാൽ അത് ആഗമസന്ധിയായിരിക്കും. ഓക്കെ ആണല്ലോ. അപ്പൊ ഒരു കാര്യം നമ്മൾ പഠിച്ചു അല്ലേ? ഇനി നമുക്ക് ബാക്കി മൂന്നെണ്ണം ഉണ്ട്. കരിങ്കല്ല്, കരിമ്പന, മാതാവ്. ഈ മൂന്നെണ്ണം ഏത് സന്ധിയാണെന്ന് നമുക്ക് അറിയണം അല്ലെ? നമുക്ക് നോക്കാം ഈ മൂന്നെണ്ണം ഏത് സന്ധിയാണ്. കരിങ്കല്ലിനെ നമുക്ക് എങ്ങനെ പിരിച്ചെഴുതാം? എങ്ങനെ പിരിക്കാം? കരി അധികം കല്ല് അല്ലെ? കരി അധികം കല്ലാണ് കരിങ്കല്ല്. അപ്പൊ ഈ ഇങ്ക കണ്ടത് കൊണ്ട് ആരും അത് കാ ഇരട്ടിച്ചതാണെന്നൊന്നും കരുതരുത്. കാ ഇരട്ടിക്കുമ്പോ നമുക്ക് എന്ത് കിട്ടും? ഇക്കയാണ് കിട്ടുക അല്ലെ? കാ ഇരട്ടിച്ചാൽ എന്ത് വരും? ഇക്ക. എന്നാൽ ഈ ഇങ്ക, അതുപോലെ ഇങ്ക, ഇന്ത, ഇമ്പ, ഇഞ്ച, ഇണ്ട, ഇതൊക്കെ എന്താ? ഇതൊക്കെ പറയുന്നത് കൂട്ടക്ഷരങ്ങളാണ് കേട്ടോ. ഇങ്ക, ഇന്ത, ഇമ്പ, ഇഞ്ച, ഇണ്ട, ഈ അഞ്ചെണ്ണത്തെ നമ്മൾ പറയുന്നത് കൂട്ടക്ഷരങ്ങൾ എന്നാണ്. അപ്പൊ അതൊരിക്കലും ഇരട്ടിപ്പല്ല. അപ്പൊ കരി അധികം കല്ലാണ് കരിങ്കല്ലായിട്ട് മാറുന്നത്. അപ്പൊ ഇവിടെ എങ്ങനെ ഇത് ഏത് സന്ധിയാണെന്ന് നമുക്ക് അറിയണം. അപ്പൊ നമ്മൾ പറഞ്ഞു ഇങ്ക കൂട്ടക്ഷരാണ്, അത് കാ ഇരട്ടിച്ചതല്ല. അപ്പൊ നമുക്കിത് ദ്വിത്വമാണ് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഇനി നമുക്ക് അറിയേണ്ടത് എന്താണ്? ബാക്കി മൂന്നിൽ ഏത് സന്ധിയാണ്? അപ്പൊ നമുക്കിവിടെ നോക്കാം. കരി എന്ന് പറയുന്നത് രണ്ടിലും ഉണ്ട് അല്ലെ? കരി രണ്ടിലും ഉണ്ട്. എല്ല് എന്ന് പറയുന്നതും രണ്ടിലും ഉണ്ട്. അപ്പൊ ഇവിടെ ഇങ്ക എന്ന് പറയുന്ന ഒരു അക്ഷരമുണ്ട്. ഈ ഇങ്കയെ നമുക്ക് പിരിച്ചു നോക്കിക്കൂടെ? ഇങ്കയെ നമുക്ക് പിരിക്കുമ്പോ എങ്ങനെ കിട്ടുന്നറിയോ? എങ്ങനെ ഇങ്കയെ നമ്മൾ പിരിക്കുന്നത് ഒന്ന് പറഞ്ഞു നോക്കിയേ. ഇങ്ക അല്ലെ? അതായത് ങ് അധികം ക് അധികം ആയാണ് ഇങ്ക എന്ന് പറയുന്നത്. കണ്ടോ? ങ് അധികം ക് അധികം ആയാണ് ഇങ്ക. അപ്പൊ ഇവിടെ ആരൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. ഇങ്കയെ നമ്മൾ പിരിച്ചു. ഇനി ഈ കായെ കൂടി നമ്മൾ പിരിക്കണം. ക് അധികം ആയാണ് കാ. അപ്പൊ തന്നെ ഉത്തരം കിട്ടിയില്ലേ? എന്താ? നമ്മുടെ ഇങ്കയിൽ വരുന്ന ക് ഇവിടെയും ഉണ്ട്, ഇവിടെയും ഉണ്ട്, ആയോ ഇവിടെയുണ്ട്. അപ്പൊ ങ് ആണ് ഇവിടെ ആഗമിച്ചത്. കണ്ടോ? അപ്പൊ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കാം? ചേർത്തെഴുത്തും പിരിച്ചെഴുത്തും കൂടി നോക്കാം. എന്നിട്ട് അതിൽ എന്താണ് ഒന്ന് മാത്രം വ്യത്യാസം ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് പിരിച്ചു നോക്കാം. പിരിച്ചു നോക്കുമ്പോ നമുക്ക് പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അതേപോലെയാണ് കരിമ്പന.
നോക്കാം നമുക്ക്. കരിമ്പന, കരിമ്പനയെ നമ്മൾ എങ്ങനെ പിരിക്കുന്നത്? എങ്ങനെ പിരിക്കാം നമുക്ക്? കരി അധികം പനയാണ് കരിമ്പന. അപ്പൊ ഇതും നേരത്തെ ഞാൻ പറഞ്ഞു, പാ ഇരട്ടിച്ചതൊന്നും അല്ല ഇമ്പ അല്ലെ, അതൊരു കൂട്ടക്ഷരമാണ്. ഇതുപോലെ നമുക്ക് നോക്കാം, ചേർത്തെഴുത്തിലുണ്ടോ? ആ കരിയുണ്ട്, രണ്ടിലും ഉണ്ട് അല്ലെ. പനയാണ് ഇനി നോക്കേണ്ടത്. അപ്പൊ ഞാ എന്ന് പറയുന്നത് രണ്ടിലും ഉണ്ട്. അപ്പൊ നമുക്ക് ഇമ്പയെ പിരിക്കണം. ഇമ്പ എളുപ്പമാണ് പിരിക്കാന്ന് പറഞ്ഞാല് അല്ലെ, നമ്മളൊന്ന് ഉച്ചരിച്ച് നോക്കിയാ മതി. ഇമ്പ എന്ന് പറയുമ്പോ എങ്ങനെ കിട്ടും നമുക്ക്? മ അധികം പ് അധികം ആയാണ് ഇമ്പ. അപ്പൊ ഇമ്പയെ എങ്ങനെ പിരിക്കാം? ഇമ്പ അല്ലെ, മ അധികം പ് അധികം ആയാണ് ഇമ്പ. ഇനി നമ്മുടെ പിരിച്ചെഴുത്ത് നോക്കിയേ, ഇവിടെ പായാണുള്ളത് അല്ലെ. അപ്പൊ ആ പായ ഒന്ന് പിരിക്കാം. എങ്ങനെ പിരിക്കാം? പ് അധികം ആയാണ് പ. ഇനി നിങ്ങൾ നോക്കിയേ, ചേർത്തെഴുത്തും പിരിച്ചെഴുത്തും ഇവിടെ എന്തുണ്ട്? ആ ഉണ്ട്, ആ രണ്ടിലും ഉണ്ട്, പ് ഉണ്ട്, രണ്ടിലും ഉണ്ട്. എന്നാൽ മ എന്ന് പറയുന്നത് ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇതെന്താണ്? ആഗമമാണ് അല്ലെ. മ ആഗമിച്ചു, ആഗമസന്ധി. ഓക്കെ, ഇനി അടുത്തത് മാതാവ്, പിതാവ്, രാജാവ്. ഇത് നമുക്ക് എളുപ്പത്തിൽ പറയാം. ഒന്നോ രണ്ടോ അക്ഷരമുള്ള പദങ്ങളോടൊപ്പം യ വ് എന്നീ പദങ്ങൾ വന്നാലും അതെന്താണ്? ആഗമസന്ധിയാണ് കേട്ടോ. ഇപ്പോ തീ, തീ ഇത് ഏത് സന്ധിയാണെന്ന് ചോദിച്ചാൽ നമുക്കിത് പിരിക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷെ നമുക്ക് തീ അർത്ഥമറിയാം അല്ലെ. അപ്പൊ ഇത് തീയ്, ഇത് ആഗമമാണ്. അപ്പൊ ഒന്നോ രണ്ടോ അക്ഷരമുള്ള പദങ്ങളോടൊപ്പം യ വ് ചേർന്നാൽ അതേത് സന്ധിയാണ്? ആഗമസന്ധിയാണ്. അപ്പൊ നമ്മൾ ആഗമസന്ധി എങ്ങനെയാ തിരിച്ചറിയാന്ന് പഠിച്ചല്ലോ. എങ്ങനെ നമുക്ക് ആഗമം കണ്ടുപിടിക്കാം? പിരിച്ചെഴുതി കണ്ടുപിടിച്ചു. അതുപോലെ തന്നെ എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാം. എങ്ങനെ? പ്ലസിന് ശേഷം സ്വരം വരികയും ചേർത്തെഴുത്തിൽ യാവ വന്നാൽ ആഗമമാണ് എന്ന് പറഞ്ഞു. ഒന്നോ രണ്ടോ അക്ഷരങ്ങളുള്ള പദങ്ങളോടൊപ്പം യ വ് ചേർന്നാൽ ആഗമസന്ധിയാണെന്ന് പറഞ്ഞു. പിന്നെ ഇങ്ക, ഇന്ത, ഇമ്പ, ഇഞ്ച, ഇണ്ട ഇത് കൂട്ടക്ഷരമാണ് എന്ന് നമ്മൾ പഠിച്ചു. ഇനി അതുപോലെ തന്നെ പിരിച്ചെഴുതാതെ നമുക്ക് കണ്ടുപിടിക്കാനും പറ്റും. എങ്ങനെ? കരി, മല, പുളി, മുള, പൂ. കരി, മല, മുള, പുളി, പൂ എന്നിവയ്ക്കടുത്തായി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ക, ഇന്ത, ഇമ്പ, ഇഞ്ച, ഇണ്ട ഇവയിൽ ഏതെങ്കിലും വന്നാലും അതെന്താണ്? ആഗമസന്ധിയായിരിക്കും. കരിയുടെ അടുത്ത് ഇങ്ക കണ്ടില്ലേ? കരിയുടെ അടുത്ത് ഇമ്പ കണ്ടില്ലേ? മാങ്കൊമ്പ്, ഇതൊക്കെ വരുന്നത് ആഗമാണ്. അപ്പൊ നമ്മൾ പിരിച്ചെഴുതിയും സന്ധി കണ്ടുപിടിച്ചു, അതുപോലെ എളുപ്പ വഴികളിലൂടെയും നമ്മൾ കണ്ടുപിടിച്ചു അല്ലെ? ഇതാണ് ആഗമസന്ധി. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പരിചയപ്പെട്ടത് എന്തായിരുന്നു? സന്ധി എന്ന ഒരു ടോപ്പിക് ആയിരുന്നു അല്ലെ? സന്ധിയിലെല്ലാം നമ്മൾ പഠിച്ചോ? ഇല്ല, സന്ധിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമേ നമ്മൾ പഠിച്ചുള്ളൂ. അപ്പൊ എന്താണ് സന്ധി എന്ന് നമ്മൾ പറഞ്ഞു. അതുവഴി നമ്മൾ ഭാഷയുടെ ഏറ്റവും അടിസ്ഥാന ഘടകമായ വർണ്ണത്തിലേക്ക് എത്തി. എന്തൊക്കെയാണ് വർണ്ണങ്ങൾ എന്ന് പഠിച്ചു. അങ്ങനെ വർണ്ണങ്ങൾ തമ്മിൽ ചേർന്നുണ്ടാകുന്ന മാറ്റങ്ങൾ എങ്ങനെയാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ആഗമസന്ധിയാണ്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ എന്ത് പഠിക്കണം? ദ്വിത്വസന്ധി പഠിക്കാനുണ്ട്, ലോപം പഠിക്കാനുണ്ട്, ആദേശം പഠിക്കാനുണ്ട്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. അതിനു മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാനുണ്ട്. അപ്പൊ ഇങ്ങനെ വളരെ ലളിതമായിട്ട് നമുക്ക് മലയാളത്തെ പഠിക്കണ്ടേ? അതിനു വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കാൻ CC Plus ഉണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതലായി അറിയാൻ വേണ്ടിയിട്ട് ദാ ഈ കാണുന്ന നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ താഴെ നിങ്ങൾക്കൊരു ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അതിനകത്ത് ജോയിൻ ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.